ഇടുക്കിക്കാരുടെ ഒരു സ്പെഷ്യലാണ് ചേന പുഴുങ്ങിയത്. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ? അതിനായി ഞാനിവിടെ 1/2 കിലോ ചേന എടുത്തിട്ടുണ്ട്. അതിന്റെ തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് കൊണ്ടുവരാം. ചേന പുഴുങ്ങാനായി ഞാൻ ചേന ക്ലീൻ ചെയ്ത് ഇതേ രീതിയിൽ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് കുക്കറിൽ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളം വേകാൻ ആവശ്യത്തിന് വെള്ളം, നെകക്ക വേണ്ട. ഇനി കുക്കർ മൂടിയിട്ട് നമുക്ക് 3 വിസിൽ കേൾപ്പിക്കാം. ചേന നന്നായി വെന്തു. ഇനി നമുക്കിത് വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് എടുക്കാം. ചേന പുഴുങ്ങിയതിന് കറി ഉണ്ടാക്കാം. അതിന് കുറച്ച് കാന്താരി മുളക്, ഉള്ളി നന്നായിട്ട് ചതച്ചെടുക്കണം. ഉള്ളിയും മുളകും നന്നായി ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിലേക്ക് എടുക്കാം. അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ വെള്ളം, 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. നമ്മുടെ മുളക് ചട്നി ഇവിടെ റെഡിയായി. രുചികരമായ ചേന പുഴുങ്ങിയത് ഇവിടെ റെഡിയായിട്ടുണ്ട്. ചേനയുടെ മുകളിൽ കുറച്ച് തേങ്ങ വിതറി കൊടുക്കുക. കാന്താരിമുളകും ഉള്ളിയുമാണ് ഇതിന്റെ കറി. നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you for watching.